ലാലേട്ടനെ പോലുള്ളൊരു ആൾ വന്നിട്ട് അതിനെ എതിർക്കാണ്ട് ഇതിനെ വന്ന് സപ്പോർട്ട് ചെയ്യണ കാണുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നാണ്. വിഷമമല്ല, ലാലേട്ടനെ പോലുള്ള ഒരു ആക്ടറിനോട്
ജാസ്മിൻ പോളിഗമി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ്, അതൊന്നും ഒരു തെറ്റൊന്നുമല്ല കേട്ടോ. അതൊക്കെ അവരെ സ്വന്തം കാര്യമാണ്, അവരെ ഇഷ്ടമാണ്. അതൊന്നും നമ്മളിവിടെ കമന്റ് അടിക്കാനൊന്നും ആരും നീക്കണ്ട. ഇവിടെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന്
എല്ലാവർക്കും നമസ്കാരം. ഇത് എപ്പിസോഡ് റിവ്യൂ ഒന്നല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല. ആ കപ്പ് ജാസ്മിൻ എടുത്ത് കൊടുക്കാനുള്ള നല്ല ഒരു ഇതാണ്, ഒരു പ്ലാനിലാണെന്ന് എനിക്ക് പേഴ്സണലി നല്ലതായിട്ട് ഫീൽ ചെയ്യാണ് കേട്ടോ, നല്ലതായിട്ട് ഫീൽ ചെയ്യാണ്. കാരണം ആ സിബിൻ്റെ കേസ് ഇന്ന് ലാലേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ സിബിൻ അവൻ ചെയ്തത് റോങ് ആണ്. ഒരു പ്ലാറ്റ്ഫോം, ഒരു സോഷ്യൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, അവിടെ വന്നവൻ കാണിച്ചത് തെറ്റാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. അതിൻ്റെ പേരിൽ അവനെ പവർ ടീമിലെന്ന് പുറത്താക്കി ഡയറക്റ്റ് നോമിനേഷൻ ഒക്കെ കൊടുത്ത്, okay whatever it is, അതും സഹിക്കാം. അവനെ പുറത്താക്കിയില്ലല്ലോ, നോമിനേഷനിലിടുകയും ഒരു കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്തോളൂ, പോട്ട്, പവർ ടീമിൽ നിന്ന് പുറത്താക്കി. അവന് പേഴ്സണലി നല്ല വിഷമം ഉണ്ടായി കേട്ടോ. അവൻ ചെയ്തത് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, ന്യായീകരിക്കത്തുമില്ല. പക്ഷേ അതിനേക്കാളും വലിയ തെറ്റുകളും അതിനേക്കാളും വലിയ സംഭവങ്ങളും അതിനേക്കാളും വലിയ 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 പരിപാടികൾ കാണിക്കുന്നവരും ഈ പറയുന്ന ഹൗസിൻ്റെ അകത്തുണ്ടായിരുന്നിട്ട് ഒന്നും ചോദിച്ചില്ലല്ലോ ലാലേട്ട എന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. അസേ പ്രേക്ഷകൻ എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. ഞാനിവിടെ ഒരു വോയിസ് ഞാൻ കൊടുക്കാം, അതിനുശേഷം ശസാം പറയുന്ന ഒരു വീഡിയോ ഞാൻ കൊടുക്കാം.
വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. എന്നാലും പറയുകയാണ്, ഞാനിന്ന് ബിഗ് ബോസിൻ്റെ പ്രേമോ കണ്ടിരുന്നു. പക്ഷേ ഇന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് കാണുന്നതിന് മുമ്പ് എനിക്കിപ്പോൾ അത് കാണണ്ടെന്നുള്ളൊരു തോന്നലാണ് തോന്നുന്നത്. കാരണം ലാലേട്ടൻ വന്നിട്ട് സിബിൻ ആ ഒരു ആംഗ്യം കാണിച്ചു എന്നും പറഞ്ഞ് ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഈ ജാസ്മിൻ ഈ മാതിരി വൃത്തികേട് കാണിച്ചിട്ട് ലാലേട്ടനെ പോലുള്ളൊരു ആൾ വന്നിട്ട് അതിനെ എതിർക്കാണ്ട് ഇതിനെ വന്ന് സപ്പോർട്ട് ചെയ്യണ കാണുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നാണ്. വിഷമമല്ല, ലാലേട്ടനെ പോലുള്ള ഒരു ആക്ടറിനോടുള്ള ബഹുമാനം നമ്മൾ പോയി തുടങ്ങുന്നു. അത്രയ്ക്ക് നീതികേടാണ് കാണിക്കണേന്ന് പറയത്തില്ലേ. ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് ഇപ്പം കളി പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. എനിക്കെന്തോ ആ പ്രേമോ കണ്ടിട്ട് തന്നെ എനിക്ക് അത് കാണാൻ, എനിക്ക് കാണാനേ തോന്നുന്നില്ല ഇന്നത്തെ ബിഗ് ബോസ്. എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ജാസ്മിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പ്രതികരിക്കണം. കൊച്ചുകുട്ടികളെ കളിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സെക്ഷലി കാണിക്കുന്നതിനും ഉമ്മ വയ്ക്കുന്നതിനും കെട്ടിപ്പിടിക്കുന്നതിനും ഒക്കെ ബിഗ് ബോസ് അവരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബോറായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പബ്ലിക്കിനത് എന്താ പറയാന്ന് എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കത് കണ്ടിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി അല്ല, മൈൻഡൊക്കെ ഡൗൺ ആയി പോയി തുടങ്ങി.
ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് എനിക്കൊരു പ്രേക്ഷക എനിക്ക് അയച്ച പേഴ്സണലി അയച്ചൊരു മെസ്സേജാണ്, നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെയാണ് ആൾക്കാർക്കൊന്നും പിടിക്കുന്നില്ല. അവരിത് മാത്രമല്ല, ഇതിനുശേഷം അവർ മെസ്സേജ് അയച്ചിട്ട് അവർ ഷോ ആണെന്ന് നിർത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സീരിയസ്ലി ലാലേട്ടൻ ഇത് ജനങ്ങൾക്ക് ഒട്ടും കൺവിൻസ് ആവത്തില്ല. കാരണം ഈ വീക്കിൽ എല്ലാം അടിപൊളി ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് സിബിൻ്റെ കേസ് മാത്രം ലാലേട്ടൻ എടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഡൗൺ ആയിപ്പോയി ഞാൻ. ഇതിനേക്കാളും എന്തൊക്കെ പരിപാടിയാണ് ഈ പറയുന്ന ജാസ്മിൻ അടക്കം അവിടെ കാണിച്ചത്. ജാസ്മിൻ അടക്കം ഈ പറയുന്ന ഷോയിൽ കാണിച്ചു കൂട്ടിയത്. അവിടെ അവള് ജിൻഡോയുടെ അടുത്ത് പെരുമാറിയതും അതിനെ തുടർന്ന് ആ കാലൊരു വൃത്തിയില്ലാണ്ട് സോഫയിൽ കയറിയിരുന്നത്, ഇതൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. ഞാൻ ഇതെല്ലാം പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഒന്നും ലാലേട്ടൻ ചോദിച്ചില്ല. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കാത്തതെന്ന് സത്യം എനിക്ക് ക്ലിയർ അല്ല. എന്തുകൊണ്ട് ലാലേട്ടൻ അതൊന്നും ചോദിച്ചില്ല? എന്തായാലും ഷസാം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ജാസ്മിൻ പോളിഗമിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ്, അതൊന്നും ഒരു തെറ്റൊന്നുമല്ല കേട്ടോ. അതൊക്കെ അവരെ സ്വന്തം കാര്യമാണ്, അവരെ ഇഷ്ടമാണ്. അതൊന്നും നമ്മളിവിടെ കമന്റ് അടിക്കാനൊന്നും ആരും നിൽക്കണ്ട. ഇവിടെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് പബ്ലിക് കാണിക്കുമ്പോൾ നമ്മൾ തള്ളക്കി വിളിക്കും, അത് സ്വാഭാവികമാണ്. നമുക്ക് ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാനും മറ്റേ ഒന്നും ഡൈജസ്റ്റ് ചെയ്യാത്ത സാധനമായതുകൊണ്ട് പറ്റൂല. നമ്മൾ അത്ര പുരോഗമനവാദിയൊന്നും അല്ലടേ, നമുക്ക് പറ്റൂല അതൊക്കെ കണ്ടോണ്ടിരിക്കാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ പുള്ളിയുടെ കാര്യം ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഇങ്ങനെ ഒരു പബ്ലിക് ഷോയിൽ വന്നിരുന്ന് കൊണ അടിക്കുമ്പം എന്തായാലും ആൾക്കാർ തള്ളക്കി വിളിക്കുക, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതൊന്നും ഒരു നോ പ്രോബ്ലം. പിന്നെ എന്തോ മറ്റേ ഫിംഗർ കാണിച്ചെന്ന് പറഞ്ഞിട്ട് എടാ ഇങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഫിംഗർ അല്ല തലേ കയറിയിരുന്ന് കൊട്ടു കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യനല്ലേ എടാ അവൻ ഫിംഗറേ കാണിച്ചുള്ളൂ സത്യം പറഞ്ഞ. ഞാൻ ന്യായീകരിക്കണേയൊന്നുമല്ല. നിങ്ങൾ അയ്യോ ഇവിടെ ആൾക്കാർ വന്നിരുന്ന് പറയും അങ്ങനെ ചെയ്യുന്ന തെറ്റാണ്. പിന്നെ ഒന്ന് പറഞ്ഞാ പോടാ മാ പൂന്ന് പറയണവന്മാരാണ് വന്നിരുന്ന് ഈ കൊണയ്ക്കണത്. കൊള്ളാം കേട്ടാ.
സീരിയസ്ലി ലാലേട്ടാ, ഇത് ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യണം. കാരണം നമുക്ക് ഭയങ്കര ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന സാധനം ലാലേട്ടൻ ഇതൊക്കെ ചോദിക്കും, ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും എന്നായിരുന്നു. പക്ഷെ ലാലേട്ടൻ അതൊന്നും ചോദിച്ചില്ല. ജാസ്മിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അവിടെ ലാലേട്ടൻ ചോദിച്ചിട്ടില്ല, അവിടെ ഒന്നും സംസാരിച്ചിട്ടില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പിസോഡ് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. എനിക്കത് അതിനുള്ളൊരു മെൻറ്റാലിറ്റി വരുന്നില്ല. അതിനു മുമ്പ് എനിക്ക് ഈ കാര്യം ഒന്ന് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. പക്ഷേ പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് പ്രേക്ഷകരെ റെപ്രസെന്റ് ചെയ്തിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് ഒന്ന് രണ്ടിലധികം പേര് ഇതുപോലെ ഈ മെസ്സേജുകൾ അയച്ചിരുന്നു, ഇതുപോലെ ഓരോ ടൈപ്പ് രീതിയിൽ അയച്ചു. അതിൽ ഒരു മെസ്സേജ് മാത്രം ഞാനിവിടെ കൊടുത്തത്. അപ്പോൾ ആളുകൾക്ക് ആർക്കും ഇതൊന്നും ഇഷ്ടമല്ല ഈ കാണിക്കുന്ന പരിപാടികൾ. ഇപ്പോൾ ലാലേട്ടൻ അടക്കമാണ് കുറ്റങ്ങൾ പറയുന്നത്. നമ്മൾ എല്ലാവരും ഒരു ലാലേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ ബിഗ് ബോസ് ഷോയിൽ നമുക്കൊരു ട്രസ്റ്റ് ഉണ്ട്, അതില്ലാണ്ടാക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഞാൻ അതേ പറയത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ സത്യം, ജാസ്മിൻ അവിടെ എന്തൊക്കെയാണ് ഈ ആഴ്ച കാട്ടിക്കൂട്ടിയത്? ജയിലിനകത്ത് കിടന്ന് അവൾ എന്താ കാണിച്ചു കൂട്ടിയത്? എന്താ അവൾ ഇന്ന് പറഞ്ഞത്? അവൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒരുപാട് ഒരുപാട് റോങ് കാര്യങ്ങൾ. ജിൻഡോയെ നിർത്തിയിട്ട് നിനക്ക് അവള് ജിൻഡോ കമന്ന് അവിടെ നിൽക്കുന്ന സമയത്ത് ഇവള് ഗബ്രിയെ കെട്ടിപ്പിടിച്ചിട്ട് ജിന്റോയെ ഒരുമാതിരി ആക്കി വിട്ട സംസാരവും കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടല്ലേ? ആ വർത്തമാനമൊക്കെ ഏതെങ്കിലും അർത്ഥത്തത് ശരിയാണോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഇവൾ ആരെന്നാ ഇവളുടെ വിചാരം എന്നുള്ള രീതിയിലൊക്കെ അവൾ സംസാരിച്ചത് നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ? ഇതൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ലെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആ പരിപാടി അത് കാണിച്ചത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇവളുടെ വിചാരം ഇവൾ എന്തോ വേറെ എന്തോ കിടിലമാണ്, ഇവൾക്ക് മാത്രമേ ഇവൾ സൗന്ദര്യമുള്ളൂ, ഇവളാണ് സൗന്ദര്യ റാണി, ഇവളാണ് മിസ്സിസ് കേരള, ഗബ്രി മിസ്റ്റർ കേരള എന്നൊക്കെയാണ് വിചാരം. ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കുമെന്നാണ് സത്യം ആസ് എ പ്രേക്ഷകൻ ഞാൻ വിചാരിച്ചത്. ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചില്ലെന്നോ ഞാൻ ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആണ് സത്യം പറയാൻ. വന്നിട്ട് സിബിൻ്റെ കേസ് മാത്രം സംസാരിക്കുന്നു, ജാസ്മിൻ അവിടെ ന്യായീകരിക്കുന്നു, ജാസ്മിൻ അവിടെ ചിരിക്കുന്നു, സ്വയം പൊങ്ങി നിൽക്കുന്നു. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ബാക്കിയൊന്നും ചോദിക്കാനോ ചർച്ച ചെയ്യാനോ അവിടെ ഒന്നുമില്ലല്ലോ. എന്തിന് അവിടെ ആരും എണീറ്റ് നിന്നിട്ട് ആ പ്രശ്നം പോലും പറയുന്നില്ലല്ലോ. അവിടെ എന്തുവാടേ ഇത്? ആർക്കും അതൊന്നും കുഴപ്പമില്ലേ? നിങ്ങൾക്കൊക്കെ ആകെ ജിൻഡോ, ഞാൻ വിചാരിച്ചു ജിൻഡോയെങ്കിലും എണീറ്റെന്ന് പറയുന്നുണ്ട്. സത്യം ഞാൻ സീരിയസ്ലി വിചാരിച്ചു ജിൻഡോ എണീറ്റ് നിന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇതാണ് സംഭവം, ലാലേട്ടാ അങ്ങനെ ഒരു സംഭവം നടന്നെന്നെങ്കിലും പറയുന്നു വെച്ചാൽ അവനും തലയ്ക്കതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. സത്യം അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവനെന്തോ അസൂയ, ഇവളും അവനും കൂടി കെട്ടിപ്പിടിക്കുമ്പോൾ അവനെന്തോ അസൂയ, അവനെന്തോ പെണ്ണ് കാണാൻ അടങ്ങണം. എനിക്ക് വായിൽ വേറെ വല്ലതൊക്കെയാണ് ചൊറിഞ്ഞ് വരുന്നത്. ഒരുമാതിരി മറ്റേടത്ത് വർത്താനമൊക്കെ അല്ലേ ഇവള് പറയുന്നത്. അതൊന്നും ലാലേട്ടൻ ചോദിക്കാതിരുന്ന അത് ബിഗ് ബോസിന് എന്തുകൊണ്ട് അതൊക്കെ പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുന്നില്ല? പിന്നെ ജാൻമണി എവിക്റ്റായി. ഞാൻ എപ്പിസോഡ് റിവ്യൂവിൽ അതൊക്കെ പറയാം, ഓക്കെ ഫൈൻ. ജാൻമണിയുടെ കേസൊക്കെ അതിൽ പറയാം, അതിലെനിക്ക് കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് നാളെ ഞാൻ പറയാം. എന്തായാലും ഇത് സ്പോട്ടിൽ എനിക്ക് എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് എന്തോ ഭയങ്കര നെഗറ്റീവ് ഫീലാണ് എനിക്ക് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു റിവ്യൂ പറയാൻ എന്ന് വിചാരിച്ചത്. കാരണം എന്തോ ഞാൻ മൊത്തത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നു, അവർ ഞാൻ ചിന്തിച്ച അതേ ട്രാക്കിൽ തന്നെ അവരും ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഷസാമിൻ്റെ ഒരു വീഡിയോ ഇതുപോലെ കണ്ട് മൊത്തത്തിൽ ഇതാണ് ഇപ്പോൾ ഇങ്ങനെ. അവൻ ശരി, അവനെ പ്രൊവോക്ക് ചെയ്ത് എക്സ്ട്രീം ലെവലാക്കിയിട്ടാണ് അവൻ അങ്ങനെ ഒരു പരിപാടി കാണിച്ചത്. അവൻ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇടിക്കുന്നുണ്ട്, ശരി, ദേഷ്യവും എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യണം. പക്ഷെ അവനെ പ്രൊവോക്ക് ചെയ്ത വർത്തമാനങ്ങളൊക്കെ കേട്ടത് തന്നെയല്ല. അതൊക്കെ പ്രൊവോക്ക് ചെയ്തിട്ട് അവൻ എങ്ങാണ്ട് ഇങ്ങനെ എങ്ങാണ്ട് കാണിച്ചു പോയി. അതിനെ പിടിച്ച് അവനെ ശരി ചെയ്ത തെറ്റ് അതിനുള്ള ശിക്ഷ കൊടുത്ത് നേരിട്ട് ഡയറക്റ്റ് പുറത്താക്കാതെ ഈ രണ്ട് ഇതാക്കി വിട്ട്. പക്ഷേ ജാസ്മിൻ ചെയ്തത് ഒന്നും ചോദിക്കാതിരുന്നപ്പോൾ I feel കപ്പെടുത്ത് ജാസ്മിന് കൊടുക്കാനുള്ള ഒരു പോളിസി ആണോ എന്ന് ഞാൻ ഫീൽ ചെയ്തു പോകുന്നു. എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. ബൈ.